ചങ്ങനാശ്ശേരി പായിപ്പാട് ഗൃഹനാഥന് നേരെ വടിവാൾ ആക്രമണം. വീട്ടുപടിക്കൽ വെച്ചാണ് പ്രസന്നകുമാർ എന്നയാൾക്ക് നേരെ കഴിഞ്ഞ ദിവസം ആക്രമണമുണ്ടായത്. ഇദ്ദേഹം സഞ്ചരിച്ച വാഹനമടക്കം അക്രമികൾ തകർത്തു. ചങ്ങനാശ്ശേരി പായിപ്പാട് പുത്തൻകാവ് ദേവീക്ഷേത്രത്തിനടുത്ത് താമസിക്കുന്ന കോൺട്രാക്ടർ എസ് പ്രസന്നകുമാറിന് നേരെയാണ് ആക്രമണമുണ്ടായത്. കഴിഞ്ഞ ദിവസം രാവിലെ സൈറ്റിലേക്ക് പോകാൻ കാറുമായി ഇറങ്ങുമ്പോൾ ഗേറ്റിന് സമീപം തടഞ്ഞു നിർത്തിയായിരുന്നു ആക്രമണം. ഇദ്ദേഹത്തിന്റെ വാഹനത്തിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചു. വടിവാളടക്കമുള്ള മാരകായുധങ്ങളുമായി എത്തിയ അക്രമികൾ കാറിന്റെ ചില്ലുകൾ അടിച്ചു തകർത്തതോടെ പ്രസന്നകുമാർ പ്രാണരക്ഷാർത്ഥം കാർ മുന്നോട്ടെടുത്തു. തുടർന്ന് നിർത്താതെ ഡ്രൈവ് ചെയ്ത് തൃക്കൊടിത്താനം പോലീസ് സ്റ്റേഷനിൽ അഭയം തേടുകയായിരുന്നു. അയൽവാസിയായ യുവതിയുടെ കൊട്ടേഷനാണിതെന്ന് പ്രസന്നകുമാർ പറയുന്നു. ആറുമാസത്തിനുള്ളിൽ ഇത് നാലാം തവണയാണ് ഇദ്ദേഹത്തിന് നേരെ ആക്രമണം ഉണ്ടാവുന്നത്.
ഏഴേകാല് കഴിഞ്ഞപ്പം എൻ്റെ വണ്ടിയിൽ ഞാൻ സൈറ്റിലേക്ക് പോകാൻ ഇറങ്ങിയതാണ്. ഗേറ്റ് കഴിഞ്ഞ് റോഡിലോട്ടിറങ്ങുന്ന സമയത്ത് വണ്ടിക്ക് മുന്നിലേക്ക് അഞ്ചാറ് പേര് കൂടുന്ന ഒരു കൂട്ടം ആൾക്കാരെ മാരകായുധങ്ങളുമായി വന്ന് എൻ്റെ വണ്ടിയെ ആക്രമിക്കുകയും എന്നെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. വണ്ടി പൂർണ്ണമായിട്ടും അടിച്ചു തകർത്തു. മാത്രമല്ല, എന്നെ വലിച്ചിറക്കാൻ വേണ്ടി ഡോറ് പരമാവധി തുറക്കാൻ ശ്രമിച്ചു. സെൻട്രൽ ലോക്ക് ആയതുകൊണ്ട് മാത്രം തുറന്നില്ല. ഇല്ലായിരുന്നു എങ്കിൽ എൻ്റെ ജീവൻ അപകടത്തിലാകുമായിരുന്നു. ഇത് നാലാമത്തെ തവണയാണ് ആറു മാസത്തിനിടയ്ക്ക് എനിക്കുണ്ടാകുന്ന ഈ ആക്രമണങ്ങൾ.
അയൽവാസിയായ സ്ത്രീയുമായി പ്രസന്നകുമാറിന് അതിർത്തി തർക്കമുണ്ടായിരുന്നു. ഇവർ ഏർപ്പാടാക്കിയ ഗുണ്ടാ സംഘം തന്നെ ആക്രമിക്കുന്നതായി കാട്ടി മുമ്പും പ്രസന്നകുമാർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇത്തവണയും സി സി ടി വി ദൃശ്യങ്ങൾ സഹിതമാണ് പരാതി നൽകിയിട്ടുള്ളത്. തലനാരിഴയ്ക്ക് ജീവൻ രക്ഷപ്പെട്ടെങ്കിലും തുടർന്നും ആക്രമണം ഉണ്ടാകുമോ എന്ന ഭയവും ഇദ്ദേഹത്തിനുണ്ട്.
ഇനി നാളെ എൻ്റെ ജീവൻ ഏത് തരത്തിലാകുമെന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല. എനിക്ക് അറിയാൻ കഴിഞ്ഞത്, ഇതിനു മുമ്പേ തൃക്കൊടിത്താനം പോലീസിൽ തന്നെയുള്ള പോലീസുകാരോട് യുവതി പറഞ്ഞിരിക്കുന്നത് അവൾ ജയിലിൽ പോകേണ്ടി വന്നാലും എന്നെ അപകടത്തിൽപ്പെടുത്തും എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ച് അന്വേഷണം ആരംഭിച്ച പോലീസ് ഒരാളെ പിടികൂടിയിട്ടുണ്ട്. മറ്റു പ്രതികൾക്കായുള്ള അന്വേഷണവും നടന്നുവരികയാണ്. അഖില കേരള വിശ്വകർമ്മ മഹാസഭ സംസ്ഥാന കൗൺസിൽ അംഗം കൂടിയാണ് ആക്രമണം നേരിട്ട പ്രസന്നകുമാർ.